Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ ഇനി കാണാതിരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അപ്പോൾ ആദർശ് അത് പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛന് ഭയങ്കര വിഷമം, ആദർശിനെ അത്രയും ദേഷ്യത്തോടെ ആദർശിനോട് അത്രയും ദേഷ്യത്തോടെ സംസാരിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് നന്ദു ആണെങ്കിൽ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഇപ്പം കണ്ടില്ലേ ആദർശേട്ടൻ്റെ ഉള്ളിലുള്ള സ്നേഹം, അത് നാടകമോ അല്ലെങ്കിൽ അഭിനയമോ ഒന്നുമല്ല. അഭിയെപ്പോലെ ആകാൻ ഒരിക്കലും ആദർശേട്ടന് കഴിയില്ല. ആദർശേട്ടൻ ഇപ്പോൾ നമ്മുടെ ചേച്ചിയോടുള്ള സ്നേഹം അത് ആത്മാർത്ഥമായിട്ട് വന്ന ഉള്ളതാണെന്നും സത്യസന്ധമായിട്ടുള്ളതാണെന്നുള്ള കാര്യമൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ എനിക്കറിയാം മോളെ, എങ്കിലും നയനമോളെ ഈ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ ഒരു നിമിഷത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള രീതിയിൽ അച്ഛൻ ഇങ്ങനെ പറയുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർ നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ നയനയുടെ അരികിലേക്ക് ചെന്ന് അച്ഛൻ ഇങ്ങനെ മകൾക്കരികിൽ ഇരിക്കുന്ന സമയത്ത് അച്ഛനോട് മകൾ പറയുകയാണ്, അച്ഛാ അപ്പോൾ ആദർശമോൻ പോയോ, ആദർശേട്ടൻ പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശമോൻ പോയെന്ന് ഇവർ പറഞ്ഞു. ഞാനാണെങ്കിൽ ആദർശമോനോട് ക്ഷമ ചോദിച്ചു, എങ്കിലും മോൻ്റെ മുഖത്തെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ അച്ഛന് അച്ഛൻ ചെയ്തത് വലിയ തെറ്റായി പോയി എന്ന് അച്ഛന് മനസ്സിലായെന്നും പറഞ്ഞു ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ, സാരമില്ല അച്ഛാ, അച്ഛൻ്റെ മനസ്സിൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞല്ലേ, അതൊക്കെ മനസ്സിലാക്കാനായിട്ട് ആദർശേട്ടന് പറ്റും, ആദർശേട്ടൻ അത് മനസ്സിലാക്കുകയും ചെയ്യും, അതുകൊണ്ട് അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് മകള് അച്ഛനെ സമാധാനിപ്പിക്കാം. അപ്പോൾ നല്ല വേദനയുണ്ട് നയനയ്ക്ക്, എൻ്റെ മോൾക്ക് നല്ല വേദനയുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ വേദനയുണ്ട് അച്ഛാ, എങ്കിലും കാര്യമായിട്ടൊന്നും ഇല്ല എന്നും പറഞ്ഞിങ്ങനെ അവിടെ കിടക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കനകമാണെങ്കിൽ ഇനിയിപ്പോൾ മോൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുണ്ട്, ഗോവിന്ദേട്ടൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നന്ദുവിനോടും ഗോവിന്ദേട്ടനോടും പറഞ്ഞ് അങ്ങനെ എന്തേ നമ്മുടെ കനകം വന്നിട്ട് നയനെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ നയന ഇങ്ങനെ ആലോചിച്ച് അവിടെ കിടക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആദർശ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക കേട്ടോ. അപ്പോൾ അവിടെ ജയനുണ്ടായിരുന്നു. അപ്പോൾ നയനയെ വീട്ടിൽ കൊണ്ടാക്കി കഴിഞ്ഞപ്പം എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റിയോട് കൂടി നിൽക്കുന്ന നമ്മുടെ ജയൻ്റെ അരികിലേക്ക് ആദർശ് ചെന്നപ്പോഴത്തേക്കും അച്ഛൻ ചോദിച്ചു, എന്തായി മോനെ, മോളെ വീട്ടിലാക്കിയോ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഗോവിന്ദൻ എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. അച്ഛന് നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സഹിക്കാൻ പറ്റിയില്ല അച്ഛാ, ഭയങ്കരമായിട്ട് സങ്കടവും ദേഷ്യമൊക്കെ വന്നു, എന്നോട് കുറച്ച് മുഷിഞ്ഞൊക്കെയാണ് സംസാരിച്ചതെന്ന് പറഞ്ഞു. അത് പിന്നെ അങ്ങനെ ചെയ്യില്ലേ, കാരണം സ്വന്തം മകൾ ഇതുപോലൊരു അവസ്ഥയിൽ ചെന്ന് കയറുമ്പോൾ ആ അച്ഛൻ്റെ മനസ്സൊന്ന് പിടയ്ക്കില്ലേ മോനെ എന്ന് ചോദിച്ചു. അതെനിക്കറിയാവുന്ന കാര്യമാണല്ലോ അച്ഛാ, അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ നയനയും അമ്മയും നന്ദുവും ഒക്കെ അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെന്ന് പറഞ്ഞു. പിന്നെ അച്ഛൻ എന്നോട് വന്ന് ക്ഷമയും ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ മനസ്സ് അത്രയ്ക്ക് നല്ലതാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ജയനും ഇങ്ങനെ പറയുക, അതൊക്കെ എനിക്കറിയാം അച്ഛാ, നമ്മളാണ് ആൾക്കാരെ തിരിച്ചറിയാൻ വൈകി പോയതെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുകയാണ്. അനിയുടെ ജീവിതത്തിൽ നന്ദുവായിരുന്നു വന്നിരുന്നതെങ്കിൽ ആ കുടുംബത്തിൽ സന്തോഷമായിട്ടൊരു ജീവിതം ഉണ്ടായേനെ എന്നൊക്കെ ഈ ആദർശ് ഇങ്ങനെ പറയാം. ദേ നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരിക്കലും ആ കുടുംബത്തെ കാണാതെ പോകരുതെന്നും ഇതിൻ്റെ പേരിലായിട്ടല്ല നയനമോളെയും കുടുംബത്തെയും നമ്മൾ സഹായിക്കണം, മാത്രമല്ല ആ വീട് നയനമോളുടെ പേരിലേക്ക് എഴുതി കൊടുക്കുകയും വേണം, അവർക്കത് സ്വന്തമാക്കി മേടിച്ചു കൊടുക്കണമെന്ന് അച്ഛൻ മകനോട് പറയാം. അപ്പോൾ അത് കേട്ടപ്പോൾ അത് പിന്നെ എനിക്കറിയില്ലേ അച്ഛാ, അച്ഛനത് പറഞ്ഞില്ലെങ്കിലും ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞു. ഇനി നയനയും കുടുംബവും എൻ്റെ സ്വന്തം കുടുംബമായിട്ട് തന്നെ ഞാൻ കാണുകയുള്ളൂ എന്നും അവരെ എൻ്റേതായി തന്നെയാണ് ഞാൻ കാണുകയുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ആദർശ് ഇങ്ങനെ അച്ഛനോട് പറയുക.
ആരും ചെയ്യാൻ ധൈര്യം കാണിക്കാത്ത ആ ഒരു പ്രവൃത്തിയാണ് സ്വയം മനസ്സാലെ വന്ന് നമ്മുടെ നയനമോള് നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയുടെ മനസ്സിൻ്റെ നന്മ അത് അത് നിൻ്റെ അമ്മ അറിയാതെ പോകുന്നതിൽ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ നമ്മുടെ ഭഗവാൻ നമുക്ക് നമ്മുടെ മുന്നിൽ വഴികളെ തുറന്നു തന്നില്ലേ അച്ഛാ. പക്ഷേ ഇത്രയും കാര്യങ്ങളൊക്കെ സംഭവിച്ചെങ്കിലും ഒരു കാര്യം മാത്രമേ എനിക്ക് മനസ്സിലാകാത്തതായിട്ടുള്ളൂ. അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള ആ ഒരു വഴക്ക് എന്ന് തീരുമെന്നുള്ളതിന് മാത്രം ഭഗവാൻ ഒരു അറിയിപ്പ് തരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ഒരുക്കി തരുന്നില്ലല്ലോ എന്നിങ്ങനെ ആദർശ് പറയാം. അപ്പോൾ ഇത്രയൊക്കെ കൊണ്ടു തന്ന ഭഗവാൻ അധികം താമസിക്കാതെ നയനമോളുടെ നന്മ ദേവയാനി തിരിച്ചറിയാനുള്ള വഴിയും തുറന്നു തരും. നീ ധൈര്യമായിട്ടിരിക്കണം മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോനെ ഇങ്ങനെ സമാധാനിപ്പിക്കാം, നീ വെറുതെ ഇങ്ങനെ സങ്കടപ്പെടണ്ട എന്നും പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴും ആദർശ് ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിങ്ങലും പൊട്ടലും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞിട്ട് പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അനി നയന വീട്ടിലേക്ക് ചെന്നപ്പോൾ നയനയെ കാണാനായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നു. അപ്പോൾ നയനയെ വീട്ടിൽ കാണാനായിട്ട് ചെന്ന നമ്മുടെ അനി നന്ദുവിനെയും അതുപോലെ കനകത്തിനെയും ഒക്കെ കണ്ടു, അവരുമായിട്ട് സംസാരിക്കണം. അപ്പോൾ ഏട്ടത്തി വന്ന് കിടക്കുവാണ്. അപ്പോൾ ഏട്ടത്തിക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാനായിട്ടാണ് അനി വന്നത്. അപ്പോൾ അനി വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി, അനി ഇങ്ങോട്ട് വന്നതിന് പ്രശ്നമാവോ എന്നൊക്കെയുള്ളൊരു പേടിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുക. സമയത്ത് ഏട്ടത്തിയെ കാണാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞ് അനി നേരെ നമ്മുടെ നയനയുടെ അടുത്തേക്ക് ചെന്നു. നയനയുടെ അടുത്ത് ചെന്നപ്പോൾ ഏട്ടത്തി ഇങ്ങനെ അവിടെ കിടക്കുക. അപ്പോൾ ഏട്ടത്തി കണ്ടപ്പോൾ ഏട്ടത്തി എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. ആ അനി നീയോ, അനി എന്താ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ ഏട്ടത്തിയെ കാണാൻ വേണ്ടി വന്നതാ, ഏട്ടത്തി ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഇങ്ങ് വന്നതല്ലേ ഉള്ളൂ അനി, ഏതായാലും നീ ഓടിപ്പിടിച്ചിങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നു, ആദർശേട്ടൻ എവിടെ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടാ പോയേ, ആദർശേട്ടൻ ഇവിടെ ഇത്രയും നേരം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഏട്ടത്തിയെ കാണാതിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല ഏട്ടത്തി എന്ന് പറഞ്ഞു. അപ്പോൾ അനി നീ ഇങ്ങോട്ട് വന്ന് വരുന്നത് അവരാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര പ്രശ്നമാകും, വീണ്ടും നന്ദുവിനെയും ഞങ്ങളെയും ഒക്കെ അവരിങ്ങനെ പഴിക്കുമെന്ന് പറഞ്ഞപ്പം ആരെന്തു പറഞ്ഞാലും നന്മയുടെ ഭാഗത്തല്ലാതെ ഞാൻ നിൽക്കില്ല ഏട്ടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് എങ്ങനെയോ കറങ്ങിത്തിരിഞ്ഞ് ആ അനാമികയെന്ന് പറയുന്ന പൂതന അതേ നയനയുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ആദ്യത്തെ വീട് അറിയാമല്ലോ, അവിടെ പോയി അവിടെ കണ്ടില്ല. പിന്നെ കറക്കി കുത്തി ഇവിടെ എങ്ങനെയൊക്കെയോ വന്നു പുള്ളിക്കാരി. വന്നു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഇവിടെ കണ്ടു. കയറി വന്നപ്പോഴത്തേക്കും ഓ ഇപ്പോൾ കുടിലൊക്കെ മാറി കൊട്ടാരമായല്ലോ എന്ന് പറഞ്ഞാൽ കയറി വരുന്നത്. മരുമകനെ ചാക്കിട്ട് ചാക്കിട്ട് ഏതായാലും ഇതുപോലൊരെണ്ണം ഒപ്പിച്ചെടുക്കാൻ നിങ്ങൾക്ക് പറ്റിയല്ലോ, നിങ്ങളെയൊക്കെ സമ്മതിച്ച് തന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും മോള് ചുമ്മാ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്, ഇത് വാടകയ്ക്കാണെന്ന് പറഞ്ഞപ്പോൾ എന്ത് വാടകയ്ക്കാണെങ്കിലും ഇതധികം താമസിയാതെ നിങ്ങളുടേതാകുമെന്നുള്ള കാര്യം ആർക്കും അറിയാൻ പാടില്ലാത്തതെന്ന് ചോദിച്ചു. ദേ നിങ്ങളുടെ അത്ര സാമർഥ്യമൊന്നും ഞങ്ങൾക്കില്ല. പിന്നെ ഒന്നുമില്ലാതെ വലിഞ്ഞു കയറി വന്നിട്ട് അനന്തപുരിയിൽ സ്വത്തുക്കളൊന്നും അടിച്ചു മാറ്റേണ്ട കാര്യവും ഞ എനിക്കില്ലാന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലാന്നും പറഞ്ഞ് അനാമിക വലിയ ഡയലോഗുകൾ ഇങ്ങനെ ഇറക്കുമ്പോൾ നമ്മുടെ അനി നയനയെ കണ്ടിട്ട് അങ്ങോട്ട് വരിക. അപ്പം നയനയെ കണ്ട് അങ്ങോട്ട് വന്നു. അപ്പോൾ അനിയും അതുപോലെ കനകവും ഒക്കെ കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്തായി പിശാച് കയറി ചെല്ലുന്നത്. അങ്ങനെ കയറി ചെന്ന് വലിയ ഡയലോഗും കാര്യങ്ങളും ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേ ഇത് നിന്റെ വീടല്ല കയറി വന്ന് നിന്ന് തോന്നിവാസം പറയാനായിട്ടെന്ന് അനി പറഞ്ഞു. നീ പോ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഇങ്ങോട്ട് വരേണ്ട കാര്യം എന്താ നിനക്ക്? നിനക്ക് ഇവർ വൃത്തിയില്ലാത്തവരും മണവും ഗുണമൊന്നും ഇല്ലാത്തവരല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിനക്ക് നാണമുണ്ടോടാ എന്നോടിങ്ങനെ സംസാരിക്കാൻ? എന്നെ നീ വീട്ടിൽ സ്വന്തം വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് നീ ഇവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണല്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ നയനേട്ടത്തെ കാണാൻ വന്നതാ, അല്ലാതെ നന്ദുവിനെ കാണാൻ വന്നതല്ലെന്ന് പറഞ്ഞു. അവളെ കാണാൻ വരാനെന്താടാ, അവളാണോ കിഡ്നി കൊടുത്തിട്ട് ഇവിടെ ഏക്കാൻ മേലാതെ കിടക്കുന്നത് എന്നിങ്ങനെ അനാമിക ചോദിക്കുക. അപ്പോൾ ഇവരാരും ഒന്നും മിണ്ടിയില്ല കേട്ടോ. ഇവരാരും ഒന്നും മിണ്ടാതിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനിയാണെങ്കിൽ നിന്നോടാ പറഞ്ഞത് ഇവിടുന്ന് പോകാനായിട്ട്, നീ വെറുതെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് അനാമികെ, നിനക്ക് പറയാനുള്ളത് എന്താണെങ്കിലും അത് നമ്മുടെ വീട്ടിൽ ചെന്നതിന് ശേഷം. വീട്ടിൽ വന്നിട്ട് ഞാൻ എങ്ങനെ പറയും, നീ അതിനെന്നെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കനകം പറഞ്ഞു, മോളെ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും വഴക്കുണ്ടാക്കരുത്, മോളോട് എത്ര പ്രാവശ്യം കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നതാ, നീ എന്താ അത് മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചപ്പം അതേ നിങ്ങൾ കൂടുതൽ ചിലക്കാനൊന്നും നിൽക്കണ്ട, എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുണ്ടല്ലോ അത് വെറുതെ വന്ന് എൻ്റെ കഴുത്തിലേക്ക് കയറിയതല്ല, ഒരാൾ ഇട്ട് തന്നതാ, ആ ഇട്ട് തന്നവനായി നിൽക്കുന്നത്. ആ അവൻ എന്നെ അവഗണിച്ച് അവൻ്റെ മുൻ കാമുകിയുടെ പിന്നാലെ നടക്കുമ്പോഴേ എനിക്ക് സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റത്തില്ല. നിങ്ങളെപ്പോലൊരു അമ്മയല്ല എൻ്റേത്. മക്കളെ കുറുക്കു വഴികളിലൂടെ വലിയ തറവാട്ടിലേക്ക് കുത്തിക്കയറ്റി വിട്ടവരാ നിങ്ങൾ. ആ നിങ്ങൾക്ക് പേടിയൊന്നും ഉണ്ടാവില്ല, കാരണം എൻ്റെ ജീവിതത്തിൽ നിന്ന് അനി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത മകളെ നിങ്ങൾക്ക് അതിനകത്തേക്ക് കയറ്റാവല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ നിങ്ങളിത് ചെയ്യുന്നതെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നിന്നോടാ പറഞ്ഞത് ഇറങ്ങാൻ, അനാവശ്യം ഇവിടെ നിന്ന് പറയരുതെന്ന് പറഞ്ഞു. അപ്പം നന്ദു പ്രതികരിച്ചു. നന്ദു പറഞ്ഞു, അനാമികെ എപ്പോഴും പറയുന്നത് പോലെ ആയിരിക്കില്ല ഇപ്പം പറയുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വീട്ടിൽ കയറി വന്ന് പറഞ്ഞാൽ നീ വിവരം അറിയും എന്നും പറഞ്ഞു നമ്മുടെ നന്ദു പറയാം. അപ്പോഴത്തേക്ക് ഈ ശബ്ദം കേട്ട് നയന പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് വരുക കേട്ടോ. എഴുന്നേറ്റിട്ട് വന്ന് നയന ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വടിയും വഴക്കും നടക്കുന്നതാ കാണുന്നത്. അപ്പോൾ അങ്ങനെ അടിയും വഴക്കും നടക്കുന്ന നയ കണ്ട നയനയാണെങ്കിൽ ആകെ പേടിച്ചു. നയനെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ പിശാച് കള്ളത്തരങ്ങളൊക്കെ കാണില്ലേ, ആ സത്യം അറിയില്ലേ, അതുകൊണ്ട് തന്നെ പേടിച്ച് വിറച്ച് പാവം ഇങ്ങനെ പതുക്കെ പോയി മുറിയിൽ കിടക്കുക. നിങ്ങളെയൊക്കെ ഈ തരത്തിലേക്കാക്കുന്ന അവളെന്തിയേ ആ നയനയെന്ന് പറയുന്നവള്, ഞാൻ അവളെ കാണാനാ വന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നയനെ ഇപ്പം തൽക്കാലം നീ കാണണ്ടാന്ന് പറഞ്ഞു. അതെന്താ അവളെ ഞാൻ കാണാൻ കാണണ്ടാത്തതെന്ന് ചോദിച്ചു. നീ ഈ പറയുന്നതിനൊക്കെ നയന മറുപടി പറയാൻ നിന്നാലേ നീ ഒന്നും താങ്ങത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ അന അനന്തപുരി തറവാട്ടിൽ കയറാൻ പറ്റാത്തതിൻ്റെ അല്ലെങ്കിൽ അനി വിളിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തതിൻ്റെ കുശുമ്പും കുന്നായ്മയും ദേഷ്യവും ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് നയനയുടെ വീട്ടിൽ അവളുടെ അച്ഛനോടും അമ്മയോടും അതുപോലെ അനിയോടും തീർക്കുവാണ്. അപ്പം നീ ഇനി എന്തൊക്കെ വേഷം കെട്ട് കാണിച്ചാലും എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും ഞാൻ വിളിച്ചിട്ട് നീ അനന്തപുരി തറവാട്ടിലേക്ക് വരില്ല എന്ന് തന്നെ പറഞ്ഞ് അവിടെ നിന്ന് അനാമിക്ക് ആട്ടി ഇറക്കുവാണ് നമ്മുടെ അനി തന്നെ. ലാസ്റ്റ് അനി പറഞ്ഞു, അനാമികയുടെ മുഖത്ത് നോക്കി തന്നെ അനി പറഞ്ഞു, നീ ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ ഞാനും നീയും ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കില്ല, എൻ്റെ ജീവിതത്തിലേക്ക് നന്ദു തന്നെ വന്നിരിക്കുമെന്ന്. അത് കേട്ടപ്പോൾ അനാമികയ്ക്ക് തിളച്ചു. അനാമിക എനിക്കത് അറിയാവിടാ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക തുള്ളിച്ചാടി ഇങ്ങനെ പറയാം, നിന്നോടെ ഇവിടുന്ന് പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അനി എന്നിട്ട് അനാമിക ഇവിടുന്ന് ഇറക്കി വിടുക. അങ്ങനെ അതും കഴിഞ്ഞ് അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അനിയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് അവർക്ക് തന്നെ ദയനീയത തോന്നി കേട്ടോ. കാരണം ഇതുപോലൊരു മാരക പിശാചാണല്ലോ പാവ അനിയുടെ ജീവിതത്തിലേക്ക് വന്ന് കയറിയതെന്ന് ഓർത്തിട്ട്. എന്നിട്ട് അവരിങ്ങനെ അനിയോട് പറയാം, അങ്ങനെയൊന്നും പറയരുതായിരുന്നു മോനെന്ന്. പിന്നെ എത്രയെന്ന് വെച്ചാൽ ആൻറ്റി ഞാനിതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. സഖി കെട്ട് കഴിയുമ്പോഴാണ് ഈ പ്രതികരിക്കുന്നത്. എന്നെ മനസ്സിലാക്കാനോ എന്നോടൊപ്പം ഒരു ദിവസം എൻ്റെ ഭാര്യയായി നിൽക്കാനോ അവൾക്ക് കഴിയുന്നില്ല. അവളുടെ വരവിലും എന്തൊക്കെയോ ദുരൂഹതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം മൂടി വെക്കാനും അതെല്ലാം കണ്ടില്ലെന്ന് മറ്റുള്ളവരെ കൊണ്ട് നടിപ്പിക്കാനും ഒക്കെ നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ നയനയുടെ അരികിലേക്ക് ഇവർ ചെല്ലുക. അപ്പോൾ എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അനാമിക വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിനെ പറ്റി പറഞ്ഞു. അനി ആദർശേട്ടനെ വിഷമിപ്പിക്കരുതെന്നും അനിയുടെ ജീവിതം തകരുന്നത് ഞങ്ങൾ മറ്റാരേക്കാളും കൂടുതൽ വിഷമിപ്പിക്കുന്ന ആദർശേട്ടനെയാണ്. ആ ആദർശേട്ടനെ മാനസികമായിട്ട് തളർത്തി കളയരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ അനി പറഞ്ഞു, ഏട്ടത്തിക്ക് അറിയാത്തതൊന്നും അല്ലല്ലോ കാര്യങ്ങൾ, അവളുടെ സ്വഭാവം എന്താണെന്ന് ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. നീ നീ ഞാൻ മുത്തശ്ശനെയും മുത്തശ്ശിയും അതുപോലെ ആദർശേട്ടനെയൊക്കെ ഓർത്ത് അതൊന്നും കണ്ടില്ല കേട്ടില്ലെന്ന് വെക്കണം, അനാമികയെ പോയി വിളിച്ചുകൊണ്ട് വരണം ഇതൊക്കെ പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചിട്ടല്ല അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്, അതുകൊണ്ട് തന്നെ ഞാനായിട്ട് അവളെ വിളിച്ചുകൊണ്ട് വരില്ല ഏട്ടത്തി എന്ന് പറയാം. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ അനാമിക നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്ന് ഇവിടെ കണ്ട കാഴ്ചകളെല്ലാം വൺ ബൈ വൺ ആയിട്ട് വിശദീകരിച്ചു പറയാം. ഇത് കേട്ട പാടി കേൾക്കാത്ത പാതി ഇപ്പം തന്നെ അനാമികയോട് ദേവയാനിയുടെ അടുത്തേക്ക് പറക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് അവരുടെ രക്തം തിളപ്പിക്കണം മോളെ, ഏ മോളെ അവരെ ചെയ്തതും ചെയ്യാത്തതൊക്കെ നീ പറഞ്ഞു, എന്തായാലും മരുമകളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രീതിയിലാവണം ഇനിയും തള്ളയോട് നീ പറഞ്ഞു കൊടുക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേണു പറഞ്ഞു, അതെ അത് തന്നെയാണ് വേണ്ടത്. ദേവയാനിയുടെ രക്തം എത്രത്തോളം തിളപ്പിക്കുന്നു അത്രത്തോളം ദേ നയനയ്ക്ക് അനന്തപുരി തറവാട്ടിൽ നിൽക്കാനുള്ള എല്ലാ ചാൻസും അങ്ങ് കുറയാൻ പോവുകയാണെന്നും പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനാമിക നേരെ വെച്ച് പിടിക്കുവാണ് അങ്ങോട്ട്. അപ്പനും അമ്മയും കൂടി മകളുടെ മനസ്സിലേക്കുള്ള വിഷമെല്ലാം കുത്തിവെച്ച് കുത്തിവെച്ച് ഇപ്പം പൊട്ടും എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വിട്ടേക്കുന്നത്. അവിടെ ചെന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദർശും അതുപോലെ തന്നെ ജയനും അവിടെയുണ്ട്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. അവരെ കണ്ടപ്പോഴും അവരോട് ഭയങ്കര തറുതല എന്നുള്ള രീതിയിൽ ഈ അനാമിക സംസാരിക്കുക. അപ്പോൾ ജയൻ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ജയനാണെങ്കിൽ അനാമിക ഇഷ്ടമല്ല, അനാമികയോട് ശരിക്കും നല്ല വർത്തമാനം പറയുന്നുമുണ്ട്. മോള് വിചാരിച്ചിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ നടന്നേനെ, പക്ഷെ നീ വിചാരിച്ചില്ല എന്നൊക്കെ പറയുമ്പം ഞാനിതെല്ലാം ചെയ്യാൻ തയ്യാറായിരുന്നു, അപ്പോഴേക്കും ആൾ വന്നതുകൊണ്ടാണെന്ന് പറഞ്ഞ് അനാമിക കിടന്ന് ഉരുണ്ട് കളിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നല്ല പകല് പോലെ വ്യക്തമാണ് അനാമിക. പിന്നെ അനാമിക ഞങ്ങളുടെ മുന്നിൽ ഒരുപാട് നിന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വല്യമ്മയെ കാണാൻ വന്നതല്ലേ, ദൈവം വിചാരിച്ച് അവിടെ കയറി ചെന്ന് അവളെ ചൂട് പിടിപ്പിക്കരുത്, അവളുടെ രക്തം തിളപ്പിക്കരുത്, അവളെ ഈ ഒരു അവസ്ഥയിൽ നിന്നും മോചിപ്പിച്ചെടുക്കാൻ എല്ലാവരും കഷ്ടപ്പെടുക, അവളെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് കൊണ്ടാക്കരുതെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് നമ്മുടെ ജയൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവളാണെങ്കിൽ അകത്തേക്ക് കയറി പോവുക. അകത്തേക്ക് കയറി ചെന്നപ്പോൾ വല്യമ്മയ്ക്ക് ഭയങ്കര സന്തോഷം അനാമിക മോളെ കണ്ടപ്പോൾ. അനാമിക മോളെ കണ്ടപ്പോഴത്തേക്കും അനാമിക മോള് പിന്നെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് എല്ലാം അങ്ങ് പറഞ്ഞ് കേൾപ്പിക്കുവാണ്. എല്ലാവരും, അതായത് വല്യച്ഛനും ആദർശേട്ടനും സഹിതം പറയുന്നത് ഞാനാണ് വല്യമ്മയുടെ രക്തം തിളപ്പിക്കുന്നത്, ചൂട് പിടിപ്പിക്കുന്നത് എന്നൊക്കെയാണ്. വല്യമ്മയെ വിഷമിപ്പിക്കരുതെന്നും പറഞ്ഞിട്ട് അവരെന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതെന്ന് പറഞ്ഞപ്പോൾ മോള് വിഷമിക്കണ്ട, ആരെന്തു പറഞ്ഞാലും വല്യമ്മയ്ക്ക് ആൾക്കാരെ തിരിച്ചറിയാനുള്ളതുണ്ട്. അനാമിക മോൾ ആരാണെന്ന് വല്യമ്മയ്ക്ക് നന്നായിട്ട് അറിയാം, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് വലിയ എന്തോ പുണ്യാളത്തിയാണെന്നുള്ള രീതിയിൽ അനാമികയെ പൊക്കി തലയുടെ മേളിൽ കയറ്റി വെച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാട്ടോ നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ദേവയാനിക്ക് ഇനിയും തിരിച്ചടികൾ കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊന്നും ആയിട്ടില്ല, വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. വടി വെട്ടാൻ പോയപ്പോൾ ദേവയാനിയുടെ അവസ്ഥ ഇതാണെങ്കിൽ വടി വെട്ടിക്കൊണ്ട് വരുമ്പോൾ ദേവയാനിയുടെ അവസ്ഥ എന്തായിരിക്കും? കാണാൻ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ ഇനിയും ഇനിയും ബാക്കിയാണ്. അനാമികയെ ദേവയാനി തിരിച്ചറിയുന്നത്, അതുപോലെ തന്നെ നയനയെ തിരിച്ചറിയുന്നത്, ഒത്തിരി കാര്യങ്ങൾ ഇനിയും വരാനിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. ഇന്ന് വരെ നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണാം. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.